ഓണത്തിന് CNTVയും ചങ്ങരംകുളം പഞ്ചമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്ന് ഒരു gold coin give away conduct ചെയ്തിരുന്നു. ഈ കോണ്ടസ്റ്റിന്റെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കിയാലോ? ഗീവ് അവേയുമായി ബന്ധപ്പെട്ട ഈ രണ്ട് വീഡിയോകളിൽ നിന്നുമായിരിക്കും വിജയികളെ തിരഞ്ഞെടുക്കുക. ആദ്യത്തെ വീഡിയോയിൽ 2933 കമന്റും രണ്ടാമത്തെ വീഡിയോയിൽ 738 കമന്റുകളുമാണുള്ളത്. ഈ രണ്ട് വീഡിയോയിൽ നിന്നുമായി 7 പേരെ കമന്റ് പിക്കർ വഴി സെലക്ട് ചെയ്ത് അതിൽ നിന്നും രണ്ടുപേരെ നറുക്കിട്ടായിരിക്കും ഗോൾഡ് കോയിന്റെ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുക. ബാക്കിയുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടായിരിക്കും.
ഫസ്റ്റ് വീഡിയോന്റെ ലിങ്ക് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഫൈൻഡ് പോസ്റ്റ് കൊടുക്കാം. ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ നാലാളുകളെയാണ് സെലക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആൾ രേവതി വിനു ദക്ഷ്. Okay, second winner Aleena Mariyam. മൂന്നാമത്തെ ആള് ഷിബി ലക്ഷ്മണൻ. നാലാമത്തെ ആള് അനിക അമ്മൂസ്. രണ്ടാമത്തെ വീഡിയോന്റെ ലിങ്കും കോപ്പി ചെയ്ത് നമുക്ക് കമൻറ്റ് പിക്കറിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഈ പോസ്റ്റിലെ വിജയികൾ ആരാണെന്ന് നോക്കാം. ഇതിൽ വിന്നേഴ്സ് നമ്മൾ ഈ വീഡിയോന്ന് മൂന്നാളുകളെയാണ് ചൂസ് ചെയ്യുന്നത്. ഫെബി മുഹമ്മദാണ് ഒരാൾ. ഇനി രണ്ടാമത്തെ ആള് റാസി മുബഷി. മൂന്നാമത്തെ ആള് സൈന റൈസു. അപ്പൊ നേരത്തെ എടുത്ത വീഡിയോയിൽ നിന്ന് 7 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഷിബി ലക്ഷ്മണൻ, ഫെബി മുഹമ്മദ്, അലീന മറിയം, രേവതി വിനു ദക്ഷ, റാസി മുബഷി, സൈന റൈസു, അനിക അമ്മൂസ്. ഈ 7 പേരിൽ നിന്ന് രണ്ടാളെ നറുക്കെടുത്തിട്ട് അവർക്ക് ഗോൾഡ് കോയിനും ബാക്കിയുള്ള അഞ്ചാളുകൾക്ക് പ്രോത്സാഹന സമ്മാനമാവും ഉണ്ടായിരിക്കുക. ഓക്കെ, എന്നാൽ നമ്മുടെ 7 പേരും ഇതിലുണ്ട്. ഇതിൽ നിന്ന് രണ്ട് വിജയികളായിരിക്കും ഗോൾഡ് കോയിൻ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഒരു വിജയിനെ സെലക്ട് ചെയ്യുന്നത് CNTVയുടെ മാനേജിംഗ് ഡയറക്ടറായ ഷാഫി ചങ്ങരംകുളവും രണ്ടാമത്തെ വിജയി സെലക്ട് ചെയ്യുന്നത് ചങ്ങരംകുളം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായ റാഷിദ് നെച്ചിക്കലുമായിരിക്കും. അപ്പോൾ CNTVയും ചങ്ങരംകുളം പഞ്ചമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്നൊരുക്കിയ ഗോൾഡ് കോയിൻ ഗിവ് അവേന്റെ വിന്നേഴ്സിനെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് ഷാഫി ചങ്ങരംകുളം.
ഒരുക്കിക്കോ.
ഓക്കെ, ഓക്കെ, ഷിബി ലക്ഷ്മണനാണ് നമ്മുടെ ഒരു ഗോൾഡ് കോയിന്റെ വിന്നർ. ഇനി രണ്ടാമത്തെ ആളെ സെലക്ട് ചെയ്യാൻ പോകുന്നത് റാഷിദ് നെച്ചിക്കൽ.
ഫെബി മുഹമ്മദ് ആണ് രണ്ടാമത്തെ ഭാഗ്യശാലി. ഓക്കെ, അപ്പോ ഷിബി ലക്ഷ്മണനോ? ഷിബി ലക്ഷ്മണനും ഫെബി മുഹമ്മദുമാണ് നമ്മുടെ ഈ ഗോൾഡ് കോയിൻ ഗിവ് അവേന്റെ വിന്നേഴ്സ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ വിജയികളെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഒരു അഞ്ച് പേരുടെ പേര് കൂടി ഇതിലുണ്ട്. ഇവർക്ക് പഞ്ചമി ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന ആകർഷകമായ സർപ്രൈസ് സമ്മാനങ്ങളുണ്ട്. ഇവരുടെ പേര് പറയാനായി CNTVയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറായ ഫാരിസ് പാവട്ടപ്പുറത്തോട് പറയാം.
റാസി മുബഷ്. സൈന റൈസു. രേവതി വിനു ദക്ഷ്. ഇനി ഒരാളും കൂടെ ഉണ്ടല്ലേ?
രണ്ടുപേര്.
രണ്ടുപേര്.
രണ്ടുപേര് ബാക്കിയുണ്ടാവും.
അതുകൂടെ എടുത്തോ. എടുത്തോ. അലീന മറിയം. അനിക അമ്മു.
അപ്പൊ ഈ കോൺടെസ്റ്റിൽ വിജയിച്ച എല്ലാ വിജയികൾക്കും CNTVയുടെയും പഞ്ചമി ഗോൾഡൻ ഡയമണ്ട്സിന്റെയും അഭിനന്ദനങ്ങൾ. സമ്മാനങ്ങൾ ഇനിയും കഴിയുന്നില്ല. ഇനിയും ഇതുപോലുള്ള കോൺടെസ്റ്റായി CNTV നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതിനായി CNTVയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പേജുകൾ എല്ലാവരും ഫോളോ ചെയ്തോളൂ.